K P C C അധ്യക്ഷ ചർച്ചയിൽ കത്തോലിക്ക സഭ ഇടപെടുന്നു എന്ന വാർത്തകൾ തള്ളി സഭയുടെ മുഖപത്രം ദീപികയുടെ മുഖപ്രസംഗം. അധ്യക്ഷന്റെ മതം പാർട്ടിയുടെ മതേതരത്വമാണ് മുഖ്യമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മുഖപ്രസംഗം. കോൺഗ്രസ് നേതൃത്വത്തെ ദീപിക മുഖപ്രസംഗം രൂക്ഷമായി വിമർശിച്ചു. ഭരണത്തിലെത്തുമെന്ന് തോന്നുമ്പോൾ ഉള്ള കലാപമാണ് കോൺഗ്രസിൽ നടക്കുന്നത്. അതാണ് കെ പി സി സി അധ്യക്ഷന്റെ കാര്യത്തിൽ കാണുന്നത്. ഞങ്ങൾക്ക് ഇത്ര മന്ത്രി വേണം, കെ പി സി സി അധ്യക്ഷ പദവി വേണം എന്നൊന്നും പറയാൻ കത്തോലിക്ക സഭയില്ല. സ്ഥാനമാനങ്ങളുടെ വീതംവെപ്പല്ല പ്രധാനം, നീതിയുടെ വിതരണമാണ് പ്രധാനമെന്നും ദീപിക മുഖപ്രസംഗം ഓർമ്മിപ്പിച്ചു. അധ്യക്ഷന്റെ മതമല്ല മതേതരത്വമാണ് മുഖ്യമെന്ന തലക്കെട്ടിലാണ് ദീപികയുടെ മുഖപ്രസംഗം. പാർട്ടിയിലെ അധികാരക്കൊതിയും അന്തചിത്രത്തെയും പരിഹരിക്കാൻ പ്രാപ്തിയുള്ള ആരെങ്കിലും പ്രസിഡന്റായാൽ കോൺഗ്രസിന് കൊള്ളാമെന്നും മുഖപ്രസംഗം ആഞ്ഞടിക്കുന്നു. സുധാകരന് പകരം ഒരു ക്രൈസ്തവനെ അധ്യക്ഷനാക്കണമെന്ന നിർദ്ദേശം പാർട്ടിയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുവെന്നും അതിന്റെ മറപിടിച്ച് അതിൽ കത്തോലിക്ക സഭയുടെ ഇടപെടൽ ആരോപിക്കുന്നത് വെറും കിംവദന്തി മാത്രമാണെന്ന് മുഖപ്രസംഗത്തിലൂടെ സഭ വ്യക്തമാക്കി. പാർട്ടി തർക്കത്തിൽ മതനേതാക്കൾക്ക് എന്ത് പങ്കാണുള്ളത് എന്നറിയില്ലെന്നും ദീപിക മുഖപ്രസംഗത്തിലുണ്ട്. മറ്റുള്ളവർക്കൊക്കെ ക്രൈസ്തവർക്കും പാർട്ടിയിലെ സ്ഥാനങ്ങളല്ല, മറിച്ച് ജനാധിപത്യ സംവിധാനങ്ങളിലെ ഭരണഘടനാനുസൃതമായി അവകാശങ്ങളും പ്രാതിനിധ്യവുമാണ് വേണ്ടത്. പാർട്ടികളിലെ ഉൾപാർട്ടി ശത്രുതയും കാലുവാരലും ജനങ്ങൾ ആഗ്രഹിക്കാതെ സർക്കാർ അധികാരത്തിലേറാൻ കാരണമാകുമെന്നും കോൺഗ്രസ് അത് മനസ്സിലാക്കണമെന്നും ദീപിക മുഖപ്രസംഗം ഓർമ്മിപ്പിച്ചു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.